നമ്മുടെ കിച്ചണിൻ്റെ ഒരു ഭാഗം വർക്ക് ഏരിയ പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഒരു സിങ്കും അതുപോലെ തന്നെ വിറകടുപ്പും ഗ്യാസ് അടുപ്പും. ആദ്യം പ്ലാനിൽ ഈ വിറകടുപ്പും ഗ്യാസ് അടുപ്പും വയ്ക്കാനുള്ളൊരു സ്പേസ് മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഈ ഒരു ഐഡിയ വന്നത്, ബേ വിൻഡോ പോലെ പുറത്തേക്ക് സ്ലാബ് തള്ളിയിട്ട് നമുക്ക് സിങ്ക് ഏരിയ കൊടുക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും എഴുപത് സെൻറ്റിമീറ്റർ വീതിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്കിങ്ങനെ പാത്രം കഴുകണ കൊട്ടയൊന്നും വെക്കാനുള്ള സ്പേസ് ഇല്ല. വച്ചാൽ തന്നെ ഭയങ്കര റഷായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ് ഈ സ്റ്റീലിൻ്റെ ഒരു റാക്ക് എന്ന് പറഞ്ഞത്. ഇത് രണ്ടും കൂടിയിട്ട് ആറായിരം രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. അപ്പോൾ ഈ കാണുന്ന ഒരു റിങ് ഉണ്ടല്ലോ, അത് നമുക്ക് എക്സ്ട്രാ ഇങ്ങനെ സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടുന്നതാണ് ചേട്ടൻ പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ഈ ഹുക്കും ആ റിങ്ങൊക്കെ സെപ്പറേറ്റ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്, അറിയാത്തവർക്ക് വേണ്ടി. ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ വൃത്തിക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ സിങ്കിൻ്റെ അവിടെയായിട്ട് നമ്മളിങ്ങനെ എഡ്ജ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ സ്ലാബ് വാർത്തതിനൊക്കെ ശേഷം നമുക്ക് കൗണ്ടർ എന്താ പറയുക ഗ്രാനൈറ്റ് ഇടുന്ന സമയത്ത് ഇതുപോലെ ചെറിയ പീസ് ഒട്ടിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകുമ്പോഴൊക്കെ സോപ്പും വെള്ളമൊക്കെ പുറത്തേക്ക് വരാതിരിക്കാനും സിങ്ക് ഏരിയ കഴുകാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയണത് നമ്മുടെ ഈ സിങ്ക് ഏരിയയുടെ അടിഭാഗം നമുക്ക് സ്പേസ് കിട്ടൂല. പക്ഷെ നമുക്ക് പുറത്ത് നിന്നിങ്ങനെ ഗ്യാസ് സിലിണ്ടറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് കിട്ടും കേട്ടോ.